മുള്ളൂർക്കരയിലെ K H home centre and gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. K H home centre and gift palace, Mullurkara. Contact triple nine double five four zero nine five three. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കാൻ വോട്ട് ചെയ്ത ആലത്തൂരിലെ മുഴുവൻ വോട്ടർമാർക്കും നന്ദി അറിയിച്ച് കെ രാധാകൃഷ്ണൻ. ആലത്തൂരിലെ ജനങ്ങൾ ഏൽപ്പിച്ച ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിക്കുമെന്നും അദ്ദേഹം പാലക്കാട് വെച്ച് പറഞ്ഞു.
ഇപ്പോൾ വിജയിച്ചത് അവസാനമായിട്ട് ഡിക്ലെയർ ചെയ്തിട്ടില്ല, വിജയിക്കുമെന്നുള്ള പ്രഖ്യാപനം വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് ഇപ്പോൾ കൗണ്ടിങ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. ഫൈനലായിട്ട് അവിടെ നിന്നാണ് ഡിക്ലെയർ ചെയ്യുക. എന്തായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കാൻ വേണ്ടി വോട്ട് ചെയ്ത മുഴുവൻ ആലത്തൂരിലെ പ്രിയപ്പെട്ട വോട്ടർമാരോടും സ്ഥാനാർത്ഥി എന്ന നിലയിൽ എൻ്റെ നന്ദിയും കടപ്പാടും ആദ്യമായി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ച മുഴുവൻ നേതാക്കളെയും പ്രവർത്തകരെയും ഞാൻ നന്ദിയോടുകൂടി സ്മരിക്കുകയും ചെയ്തു. തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കണം എന്ന് തന്നെയാണ് നമ്മുടെ കേരളത്തിൽ നാം കരുതിയത്. എന്നാൽ ആ രീതിയിലുള്ളൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ച് കൂടുതൽ പരിശോധന നടത്തേണ്ടതുണ്ട്. എന്തായാലും ആലത്തൂർ മണ്ഡലത്തിലെ ജനങ്ങൾ ഏൽപ്പിച്ച ഉത്തരവാദിത്വം അത് ഈ നാടിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി കൃത്യമായി നിർവഹിക്കും എന്ന് മാത്രമാണ് ഈ സമയത്ത് പറയാനുള്ളത്. മാധ്യമങ്ങൾ കുറേ അധികം കുഴപ്പമുണ്ടാക്കിയെങ്കിലും കുറേ അവസാന ദിവസം വരെ ഉണ്ടാക്കിയല്ലോ, ആ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയല്ലോ. ആ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കിയാലും മാധ്യമങ്ങളുടെ ഇടപെടൽ ഏറ്റവും ശ്രദ്ധേയമായിരുന്നു. അവരോടുള്ള എല്ലാ നന്ദിയും രേഖപ്പെടുത്തുക.